നീലിമ അഞ്ജലിയുടെ കഴുത്തിൽ വെച്ച കത്തിയെടുത്ത് മാറ്റാതെ വാശിയോടെ നിൽക്കുന്നത് കണ്ടുകൊണ്ടാണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അവിടേക്ക് വരുന്നത്. മാഡം, എന്തായി കാണിക്കുന്നത്? പോലീസ് ഉദ്യോഗസ്ഥൻ ചോദിച്ചു. സർ, ഇവളെന്റെ മോനോട് മോശമായി പെരുമാറി. അതുകൊണ്ട് അവൻ കരയുന്നത്. ഇവൾ അവനോട് സോറി പറയാതെ ഞാൻ കത്തി മാറ്റില്ല, നീലിമ പറഞ്ഞു. പോലീസ് ഉദ്യോഗസ്ഥൻ നീലിമയെയും അവളുടെ അടുത്ത് നിന്ന് കരയുന്ന അശ്വിനെയും നോക്കി. അപ്പോൾ അഞ്ജലി പറഞ്ഞു, അയ്യോ സർ, ഇവള് നുണയാ പറയുന്നത്. ഞാനൊന്നും ചെയ്തില്ല. ഇവളെ ഇങ്ങോട്ട് വന്ന് വഴക്കിട്ടത്. എടോ, അവളോട് സംസാരിച്ച് നിൽക്കാതെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവാൻ നോക്ക്, അഞ്ജലി പറഞ്ഞു. അത് കേട്ട് പോലീസ് നീലിമയ്ക്ക് അടുത്തേക്ക് വന്ന് അവളെ ബലമായി പിടിച്ചുകൊണ്ട് പോവാൻ ശ്രമിച്ചു. അപ്പോ പോലീസ് ഉദ്യോഗസ്ഥന്റെ ദേഹത്ത് ആരോ പിറകിൽ നിന്ന് കൈവച്ചു. അയാൾ തിരിഞ്ഞു നോക്കി. അത് ഹേമന്തായിരുന്നു. സർ, എന്താ ഇവിടെ? ഹേമന്തിനെ കണ്ട ഉടനെ പോലീസ് ഉദ്യോഗസ്ഥൻ സദാശിവൻ ഭവ്യതയോടെ ചോദിച്ചു. അയാൾക്ക് ഹേമന്തിനെ മുൻപേ അറിയാമായിരുന്നു. അതല്ലല്ലോ ഇവിടുത്തെ പ്രശ്നം സദാശിവ. അല്ല സർ, ഈ കുട്ടി. സദാശിവൻ നീലിമയെ ചൂണ്ടി എന്തോ പറയാൻ ശ്രമിച്ചു. നീലിമ അയാൾ എന്താണ് പറയാൻ പോകുന്നതെന്ന് നോക്കി നിൽക്കുകയായിരുന്നു. ഈ കുട്ടിയല്ല തെറ്റ് ചെയ്തത്, ദേ ഈ നിൽക്കുന്ന ഇവളും ഇവനുമാ. ഹേമന്ത് ആദിയെയും അഞ്ജലിയെയും നോക്കി പറഞ്ഞു. ഈ പെണ്ണ് ഈ കുട്ടി അങ്ങോട്ട് കയറി ഓരോന്ന് പറഞ്ഞ് വഴക്കിന് ചെന്നതാ. സംശയമുണ്ടേല് സദാശിവന് CCTV check ചെയ്യാം. ഏയ് വേണ്ട സർ, സാറ് പറഞ്ഞ എനിക്ക് വിശ്വാസാണ്, പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. എന്നിട്ട് അവർ ഉടനെ അവിടെ നിന്ന് പോയി. അഞ്ജലിയുടെ മുഖം ദേഷ്യം കൊണ്ട് തുടുത്തു. നീ ഏതാടാ ഇവൾക്ക് വക്കാലത്ത് പറയാൻ? ഞാൻ ആരെങ്കിലും ആയിക്കോട്ടെ, ആ കുഞ്ഞിനോട് മാപ്പ് പറഞ്ഞിട്ട് പോവാൻ നോക്കുവേണേ, ഹേമന്ത് പറഞ്ഞു. മാപ്പ് എന്റെ പട്ടി പറയും. അത് കേട്ട് ഹേമന്ത് ആദ്യം നോക്കി. ഇയാളാണോ കുട്ടിയുടെ പട്ടി? ഹേമന്ത് ചോദിച്ചത് കേട്ട് ആദിയുടെ നിയന്ത്രണം വിട്ടു. ഡോ, സൂക്ഷിച്ചു സംസാരിക്കണം, അവൻ പറഞ്ഞു. മതിയടാ, നിർത്ത് നീ. ഇത്ര നേരം മുന്നിലൊരു അനീതി നടന്നിട്ട് അതിനെതിരെ ഒരു വാക്ക് പോലും പറയാത്ത നിന്നെയൊക്കെ പട്ടിയായി ഉപമിക്കാൻ പറ്റില്ല. അത് ആ നന്ദിയുള്ള മൃഗത്തിന് നാണക്കേടാ. ഹേമന്ത് പറഞ്ഞത് കേട്ട് ആദിക്ക് ഭയങ്കര ദേഷ്യം തോന്നി. അവിടെ ഇനിയും നിന്നാൽ തന്റെ നിയന്ത്രണം വിടുമെന്ന് മനസ്സിലാക്കിയ ആദി അഞ്ജലിയെ നോക്കി. ഹേമന്ത് തുടർന്നു. ഇത്തിരിയെങ്കിലും ഉളുപ്പുണ്ടേൽ മാപ്പ് പറഞ്ഞിട്ട് പോടേ. റെസ്റ്റോറന്റിൽ എല്ലാവരും അവരെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവിടെ നിന്നും പെട്ടെന്ന് പോവാൻ വേണ്ടി ആദി അഞ്ജലിയെ നോക്കി പറഞ്ഞു. അഞ്ജലി, മാപ്പ് പറയാൻ നോക്ക്. അത് കേട്ട അഞ്ജലി ദേഷ്യത്തോടെ അവനെ നോക്കി. എനിക്ക് മാപ്പ് പറയാൻ പറ്റില്ല. നീലിമ, പ്ലീസ് പറയുന്നത് കേൾക്ക്. അവളെ വിട്. സോറി, ഇവളെ വെറുതെ വിടാൻ പറ്റില്ല.
സോറി ഞാൻ പറയാം, അങ്ങനെയെങ്കിലും പ്രശ്നം തീരട്ടെ. സോറി മോനെ, ആദി അശ്വിനെ നോക്കി പറഞ്ഞു. ആദി സോറി പറഞ്ഞത് കേട്ട് അഞ്ജലിക്ക് ദേഷ്യം കൂടി. നീ എന്തിനാ ആദി ഈ കുരുട്ടിനോട് സോറി പറയാൻ പോയത്? ആദി മറുപടി പറഞ്ഞില്ല. അഞ്ജലി പറഞ്ഞത് കേട്ട് നീലിമ പറഞ്ഞു, ആദി, നീ സോറി പറഞ്ഞതുകൊണ്ട് ഇവളെ വെറുതെ വിടാമെന്ന് തന്നെയാ ഞാനും വിചാരിച്ചത്. പക്ഷേ ഇവളുടെ അഹങ്കാരം കണ്ടില്ലേ? അല്ല, അല്ലെങ്കിലും നീയല്ലല്ലോ, ഇവളല്ലേ അവനെ കരയിപ്പിച്ചത്. ഇവള് തന്നെ മാപ്പ് പറയണം, നീലിമ പറഞ്ഞു. അത് ന്യായം. ഹേമന്ത് നീലിമയെ സപ്പോർട്ട് ചെയ്തു. അഞ്ജലി അവനെ നോക്കി പല്ലിറുക്കി. പല്ല് കടിച്ച് പൊട്ടിക്കാതെ മാപ്പ് പറയാൻ നോക്കടി, ഹേമന്ത് പറഞ്ഞു. അത് കേട്ട് അഞ്ജലി നീലിമയുടെ കയ്യിൽ നിന്ന് കുതറാൻ നോക്കി. അപ്പോൾ നീലിമ ഒന്നുകൂടി ബലമായി കത്തി കഴുത്തിൽ ചേർത്തു. അടങ്ങി നിന്നോ മര്യാദയ്ക്ക്, അല്ലെങ്കിൽ കത്തി ഞാൻ കുത്തിയിറക്കും. അറിയാലോ, പഴയ നീലിമ അല്ല ഞാൻ. അത് കേട്ട് അഞ്ജലിക്ക് പേടി തോന്നി. നീലിമ കത്തി കുറച്ചുകൂടി കഴുത്തിനോട് ചേർത്ത് വെച്ചു. മാപ്പ് പറയാതെ മറ്റു വഴിയില്ലെന്ന് അഞ്ജലിക്ക് ഉറപ്പായി. അവൾ അശ്വിനെ നോക്കി പറഞ്ഞു, സോറി. വളരെ റൂഡായിട്ടായിരുന്നു അവളത് പറഞ്ഞത്. അങ്ങനെയല്ല, അവന്റെ ഡാഡിയെക്കുറിച്ച് പറഞ്ഞതെല്ലാം ചേർത്ത് മാപ്പ് പറ, നീലിമ കത്തി കൂടുതൽ ചേർത്തുകൊണ്ട് പറഞ്ഞു. അവൾ പറയുന്നത് പോലെ ചെയ്തില്ലെങ്കിൽ ഉറപ്പായും നീലിമ കുത്തുമെന്ന് അഞ്ജലിക്ക് തോന്നി. അവൾ ഉടനെ പറഞ്ഞു, സോറി അശ്വിൻ, ഞാൻ നിന്നോട് പറഞ്ഞതൊക്കെ വെറുതെ പറഞ്ഞതാ, അഞ്ജലി പറഞ്ഞു. അത് കേട്ട് അശ്വിൻ കണ്ണു തുടച്ചുകൊണ്ട് അവളെ നോക്കി. നീലിമ അതോടെ അവളുടെ കഴുത്തിൽ വെച്ചിരുന്ന കത്തി മാറ്റി. അഞ്ജലിയും ആദിയും ഉടനെ അവിടെ നിന്നും പോയി. അപ്പോൾ നീലിമ thanks പറയാനായി ഹേമന്തിനെ തിരക്കി. പക്ഷേ അവൻ അപ്പോഴേക്കും അവിടെ നിന്ന് പോയിരുന്നു. റിസപ്ഷനിൽ അന്വേഷിച്ചപ്പോൾ ഹേമന്ത് മുകളിലെ VIP കോർണറിലുണ്ടെന്ന് നീലിമയ്ക്ക് മനസ്സിലായി. അവൾ അശ്വിനെയും കൂട്ടി അവിടേക്ക് നടന്നു. ഹേമന്ത് തന്നെ സഹായിക്കാൻ വന്ന ആളാണ്. നന്ദി പറയാതെ പോകുന്നത് മര്യാദയല്ല. നീലിമ മുകളിലേക്ക് കയറി. അപ്പോൾ VIP കോർണറിൽ സിദ്ധാർത്ഥ് ഇരിപ്പുണ്ടായിരുന്നു. ഇയാളെന്തിവിടെ? നീലിമ സ്വയം ചോദിച്ചു. സിദ്ധാർത്ഥിന്റെ അടുത്ത് തന്നെ ഹേമന്തും ഇരിക്കുന്നുണ്ടായിരുന്നു. അവനെ കണ്ട നീലിമ ഹേമന്തിനെ നോക്കി പറഞ്ഞു, thanks, നിങ്ങളെ ഹെൽപ്പ് ചെയ്തതിന്. നീലിമ പറഞ്ഞത് കേട്ട് ഹേമന്ത് അവളെ നോക്കി പുഞ്ചിരിച്ചു. ഇതിനൊക്കെ എന്തിനാ thanks? അപ്പോഴാണ് അശ്വിൻ സിദ്ധാർത്ഥിനെ ശ്രദ്ധിക്കുന്നത്. അവൻ ഉടനെ ഓടി സിദ്ധാർത്ഥിന്റെ അടുത്തേക്ക് ചെന്നു. നീലിമയ്ക്ക് അവനെ തടയാൻ കഴിഞ്ഞില്ല. സിദ്ധാർത്ഥിനെ ചെന്ന് കെട്ടിപ്പിടിച്ച് അശ്വിൻ വിളിച്ചു, ഡാഡി. സിദ്ധാർത്ഥ് മറുപടി പറയാതെ നീലിമയെ നോക്കി. നീലിമ അത് കണ്ട് അശ്വിനെ ചെന്നെടുക്കാൻ ശ്രമിച്ചു. പക്ഷേ അവൻ അതിന് സമ്മതിക്കാതെ സിദ്ധാർത്ഥിനെ കൂടുതൽ മുറുക്കെ കെട്ടിപ്പിടിച്ചു നിന്നു. ഇതെല്ലാം കണ്ടു നിൽക്കുകയായിരുന്നു ഹേമന്ത്.
അവന് ഒന്നും മനസ്സിലായില്ല. അശ്വിൻ ഡാഡി എന്ന് വിളിച്ചിട്ടും സിദ്ധാർത്ഥ് അവനെ തട്ടി മാറ്റാനൊന്നും ശ്രമിക്കുന്നില്ല എന്നതിലാണ് ഹേമന്തിന് കൂടുതൽ ആശ്ചര്യം. ഡാഡി, ആ ആന്റി പിന്നെ ഞങ്ങളെ ഉപദ്രവിക്കാൻ വന്നു, അശ്വിൻ കൊഞ്ചലോടെ പറഞ്ഞു. എന്നിട്ട് അച്ഛൻ അവരെന്തെങ്കിലും ചെയ്തോ? സിദ്ധാർത്ഥ് ചോദിച്ചു. ഇല്ല ഡാഡി, ഇനി അവരെ കണ്ട നല്ല ഇടി കൊടുക്കണേ. ഉറപ്പായും കൊടുക്കാം. അല്ല, മോനെന്തെങ്കിലും കഴിച്ചോ? ഇല്ല ഡാഡി, ജ്യൂസ് മാത്രമേ കഴിച്ചുള്ളൂ, അശ്വിൻ പറഞ്ഞു. അത് കേട്ട് സിദ്ധാർത്ഥ് വെയിറ്ററെ അടുത്തേക്ക് വിളിച്ചിട്ട് രണ്ടുപേർക്ക് കൂടിയുള്ള ഭക്ഷണം ഓർഡർ ചെയ്തു. സിദ്ധാർത്ഥ് അശ്വിനോട് വാത്സല്യത്തോട് സംസാരിക്കുന്നത് ഹേമന്ത് അത്ഭുതത്തോടെ നോക്കി നിന്നു. സിദ്ധാർത്ഥിനെ പറ്റി ഒരുപാട് റൂമറുകൾ പരക്കുന്നുണ്ട് എന്നവനറിയാം. പക്ഷേ ഇതിപ്പോൾ നേരിട്ട് ഒരു കുഞ്ഞു വന്ന് ഡാഡി എന്ന് വിളിച്ചിട്ടും സിദ്ധാർത്ഥ് അത് നിഷേധിക്കുന്നില്ല. അതിന്റെ കാരണം എന്താണെന്ന് ഹേമന്ത് ചിന്തിച്ചു. എന്നിട്ട് ബാക്കി പറ അച്ചു, സിദ്ധാർത്ഥ് ചോദിച്ചു. ആ ആന്റി ഞങ്ങളെ തിരിച്ചു പോവാൻ സമ്മതിച്ചില്ല. എല്ലായിടത്തും അവരമ്മയുടെ അടുത്തേക്ക് വന്ന് വഴക്കുണ്ടാക്കാൻ നോക്കുവാ ഡാഡി. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഭക്ഷണം വന്നു. സിദ്ധാർത്ഥ് നീലിമയെ രൂക്ഷമായി നോക്കി. ഇയാളെന്താ എപ്പ കണ്ടാലും ഞാൻ ഇയാളുടെ വെല്ലം എടുത്തോണ്ട് പോയ മാതിരി ദേഷ്യത്തോടെ നോക്കുന്നെ? ചിരിക്കാൻ അറിയില്ലേ ഈ കാലന്? നീലിമ ചിന്തിച്ചു. അല്ല സിദ്ധു, എന്തൊക്കെയാ നടക്കുന്നെ? ഹേമന്ത് ചോദിച്ചതിന് മറുപടി പറയാതെ സിദ്ധാർത്ഥ് അവനെ നോക്കി. മോന് ഇനി എന്തെങ്കിലും വേണോ? വേണ്ട ഡാഡി, അശ്വിൻ കഴിച്ചുകൊണ്ട് പറഞ്ഞു. നീലിമ കഴിക്കാതെ ഇരിക്കുന്നത് കണ്ട് സിദ്ധാർത്ഥിന് ദേഷ്യം വരുന്നുണ്ട്. പക്ഷേ അവളോടങ്ങനെ കഴിക്കാൻ നിർബന്ധിച്ചാൽ ഹേമന്ത് എന്ത് കരുതുമെന്ന് അവൻ ചിന്തിച്ചു. അപ്പോൾ ഹേമന്ത് നീലിമയുടെ പ്ലേറ്റിലേക്ക് ഫുഡ് എടുത്ത് വിളമ്പി. അത് കണ്ട സിദ്ധാർത്ഥിന്റെ ദേഷ്യം ഇരട്ടിച്ചു. നീ നിനക്ക് വേണമെങ്കിൽ കഴിക്കാൻ നോക്ക്, നീലിമയ്ക്ക് വേണ്ടത് അവരെടുത്തോളൂ, സിദ്ധാർത്ഥ് നിയന്ത്രണം വിട്ടു പറഞ്ഞു. ഹേമന്ത് അത് കേട്ട് ജാള്യതയോടെ തിരികെ ഇരുന്നു. തന്നോടുള്ള ദേഷ്യം കൊണ്ടാണ് സിദ്ധാർത്ഥ് അങ്ങനെ പറഞ്ഞതെന്നായിരുന്നു നീലിമയുടെ വിചാരം. പക്ഷേ സിദ്ധാർത്ഥിന് നീലിമയോട് ഹേമന്ത് അധികം അടുപ്പം കാണിക്കുന്നത് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ടാണ് അവനപ്പോൾ അങ്ങനെ പറഞ്ഞത്. ഈ മുരടൻ എന്തിങ്ങനെ? നീലിമ മനസ്സിൽ ചിന്തിച്ചു. പിന്നെ അവൾ സിദ്ധാർത്ഥിന്റെ നേർക്ക് നോക്കിയതേയില്ല. വന്ന് വണ്ടി കയറിക്കോ, ഞാൻ കൊണ്ടുവിടാം. സിദ്ധാർത്ഥ് പറഞ്ഞത് കേട്ട് നീലിമ അവർക്കൊപ്പം പോവാൻ തന്നെ തീരുമാനിച്ചു. റെസ്റ്റോറന്റിൽ നിന്ന് ഒറ്റയ്ക്ക് പുറത്തിറങ്ങിയാൽ അഞ്ജലി വീണ്ടും വഴക്കിന് വരുമെന്ന് അവൾക്ക് പേടി തോന്നി. അശ്വിന്റെ മുന്നിൽ വെച്ച് വീണ്ടും അവന് അച്ഛനില്ല എന്നൊക്കെ അഞ്ജലി പറഞ്ഞാൽ അവൻ വിഷമിക്കുകയും ചെയ്യും. സിദ്ധാർത്ഥായിരുന്നു കാർ ഓടിച്ചിരുന്നത്. ഹേമന്ത് സിദ്ധാർത്ഥിനൊപ്പം മുൻസീറ്റിൽ കയറിയിരുന്നു. നീലിമയും അശ്വിനും കാറിൽ നിന്നിറങ്ങി. Thanks Siddharth sir, Neelima പറഞ്ഞു. അപ്പോൾ അശ്വിൻ അവനെ നോക്കി. ഡാഡി, ഇനി എന്നാ എന്നെ കാണാൻ വരുന്നേ? ദേ അച്ചു, ഇനി നീ അദ്ദേഹത്തെ അങ്ങനെ വിളിച്ചാ സത്യമായിട്ടും തല്ലു മേടിക്കുവേ, നീലിമ പറഞ്ഞു. സിദ്ധാർത്ഥ് ഒന്നും പറഞ്ഞില്ല. ഹേമന്തും അത് കേട്ടു നിന്നതേയുള്ളൂ. അപ്പോൾ അശ്വിൻ ഉടനെ അമ്മയെ നോക്കി പറഞ്ഞു. സോറി അമ്മ, എനിക്കിതെന്റെ ഡാഡി തന്നെയാണെന്ന് എപ്പോഴും തോന്നുന്നു. എനിക്കങ്ങനെ വിളിക്കാതിരിക്കാൻ പറ്റുന്നില്ല.
സിദ്ധാർത്ഥ് സാർ പൊക്കോളൂ, അവനെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം, നീലിമ അവരെ നോക്കി പറഞ്ഞു. സിദ്ധാർത്ഥ് നീലിമയും അശ്വിനെയും ഒന്നുകൂടി നോക്കി അവിടെ നിന്നും ഡ്രൈവ് ചെയ്തു പോയി. നീലിമ അശ്വിനോട് പറഞ്ഞു, അച്ചു, ആ മനുഷ്യൻ വലിയൊരാളാ. നമ്മളിപ്പോ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചു കഴിഞ്ഞു. ഇനി അങ്ങനെ കാണിക്കരുത് കേട്ടോ. അശ്വിൻ കരച്ചിൽ നിർത്തി തല കുലുക്കി. മിടുക്കൻ, അമ്മയുടെ അച്ചു അല്ലേലും നല്ല കുട്ടിയാ, നീലിമ കുഞ്ഞിനെ ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞു. അശ്വിൻ അവളെ നോക്കി കണ്ണു തുടച്ച് ചിരിച്ചു. അപ്പോൾ അവരുടെ വീടിന് മുന്നിൽ ഒരാൾ നിൽപ്പുണ്ടായിരുന്നു.